ജോർജ് സോറസ് പരസ്യമായിട്ട് ഇന്ത്യക്കെതിരായിട്ട് ലോകത്ത് പ്രവർത്തിക്കുന്ന ഒരു ശതകോടീശ്വരനാണ് ജോർജ് സോറസ്. ഈ വെള്ളക്കാരന് india വളരുന്നത് കണ്ണെടുത്താ കണ്ടുകൂടാ. ഇന്ത്യയെ രക്ഷിക്കാനെന്നൊക്കെയാണ് പറയുന്നത്. ഇയാളുടെ ഫണ്ടിങ്ങിലൂടെ പ്രവർത്തിക്കുന്ന ചില സംഘടനകൾ, മാധ്യമങ്ങൾ ഇവര് തുടർച്ചയായിട്ട് ഇന്ത്യക്കെതിരായിട്ട് വ്യാജ വാർത്തകൾ പടച്ചുവിടുകയും india വിരുദ്ധ വാർത്തകൾ പ്രചരിപ്പിക്കുകയും ഇന്ത്യയുടെ തെറ്റായതോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തും ചില മോശം പ്രവർത്തികളുണ്ട് അത് മാത്രമോ പ്രചരിപ്പിച്ചുകൊണ്ട് രാജ്യത്തെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയുമാണ്. അതിനെല്ലാം ഫണ്ടിങ് കൊടുക്കുന്നത് ഇയാളാണ്, ഇയാളുടെ കമ്പനികളാണ്. ഇന്ത്യയെ തകർക്കാൻ $1 ബില്യൺ വേണമെങ്കിലും താൻ ചിലവാക്കുമെന്ന് ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ഇയാൾ പറഞ്ഞിട്ടുണ്ട്. ന്യൂസ് മിനിറ്റിന്റെ ചീഫ് എഡിറ്ററായിട്ടുള്ള ധന്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരാളുണ്ട്. ഇവര് കേന്ദ്ര ഇന്റലിജൻസ് വിഭാഗത്തിന്റെ വലയത്തിൽപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ ഇവരെക്കുറിച്ചുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇന്ത്യയിൽ ആഭ്യന്തര സംഘർഷം ലക്ഷ്യമിട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ജോർജ് സോറസിന്റെ പ്രതിനിധിയാണ് ധന്യ രാജേന്ദ്രൻ എന്നാണ് IB കണ്ടെത്തിയിരിക്കുന്നത്. ഈ ധന്യ രാജേന്ദ്രൻ ചെയർപേഴ്സണായിട്ടുള്ള DG pub എന്ന സംഘടനയിലൂടെയാണ് ജോർജ് സോറസ് ഇന്ത്യയിലെ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് ഫണ്ട് നൽകുന്നത്. വിദേശ ഫണ്ട് സ്വീകരിച്ചുകൊണ്ട് രാജ്യദ്രോഹ പ്രവർത്തനങ്ങളെ സഹായിക്കുന്ന DG pub മേധാവി എന്ന നിലയിലാണ് ധന്യ രാജേന്ദ്രൻ ഇപ്പോൾ കേന്ദ്ര ഏജൻസികളുടെ റഡാറിൽപ്പെട്ടിരിക്കുന്നത്. ഒപ്പം ന്യൂസ് മിനിറ്റ് അടക്കമുള്ള രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനകളെക്കുറിച്ചും മാധ്യമങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള വിവരങ്ങളും കേന്ദ്ര ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട്. രാജ്യാന്തര തലത്തിൽ മാധ്യമ സ്ഥാപനങ്ങൾക്ക് ഫണ്ട് നൽകിക്കൊണ്ട് ആഭ്യന്തര പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് സർക്കാരുകളെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ആളാണ് ഈ ജോർജ് സോറസ്. ഭാരതത്തിലും കുറെ കാലമായി സോറസ് ഇതിനുള്ള ശ്രമങ്ങൾ നടത്തി വരുന്നുണ്ട്. ഭാരതവിരുദ്ധ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ടിങ്ങിന്റെ പ്രധാന ഇടനിലക്കാരി ഈ ധന്യയാണ് എന്നാണ് IBയുടെ കണ്ടെത്തൽ. Alt News, Article 14, Boom Live, Cobra Post, SW News, News Laundry, അതുപോലെ Scroll, the Quint, the Wire തുടങ്ങിയ ഓൺലൈൻ മാധ്യമങ്ങളിലാണ് പ്രധാനമായും സോറസിന്റെ ഇടപെടലുള്ളതായി സംശയിക്കുന്നത്. സോറസിന്റെ കയ്യിൽ നിന്ന് പണം കൈപ്പറ്റിക്കൊണ്ട് ഈ മാധ്യമങ്ങൾ ഇന്ത്യക്കെതിരായി പ്രവർത്തിച്ചു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ആ ഫണ്ടിങ്ങിന്റെ പിൻബലത്തിലാണ് ഈ മാധ്യമങ്ങൾ തുടർച്ചയായി india വിരുദ്ധ വാർത്തകൾ പടച്ചുവിടുന്നത് എന്നാണ് ഏജൻസികളുടെ കണ്ടെത്തൽ. ഇന്ത്യയിൽ അടുത്തിടെ നടന്ന സമരങ്ങൾ, കർഷക സമരം, മണിപ്പൂരിലെ വംശീയ സംഘർഷങ്ങള്, മാവോയിസ്റ്റ് അതിക്രമങ്ങള്, ഇതിന്റെ എല്ലാം പിന്നില് ഇവർക്ക് പങ്കുണ്ട് എന്നാണ് സംശയിക്കുന്നത്. ഇതിനു പുറമെ ചൈന അനുകൂല വാർത്തകളും ഇത്തരം മാധ്യമങ്ങൾ ഇവിടെ പ്രചരിപ്പിച്ചിരുന്നു. ഭാരതത്തിന്റെ അവിഭാജ്യ ഘടകമായ അരുണാചൽ പ്രദേശ് ചൈനയുടെ ഭാഗമാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ പോലും ഇവർ നൽകിയിരുന്നു എന്നുള്ളതാണ്. രാജ്യത്തിന്റെ അഖണ്ഡതയെ ചോദ്യം ചെയ്യുന്ന കട്ടിംഗ് സൗത്ത് മീഡിയ ഫെസ്റ്റിവലിന്റെ മുഖ്യ സംഘാടക കൂടിയായിരുന്നു ഈ ധന്യ രാജേന്ദ്രൻ. കൊച്ചിയിൽ നടന്ന വിഘടനവാദ മാധ്യമ സമ്മേളനത്തിൽ കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള Session Canadian high commission sponsor ചെയ്തതാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഈ വിഷയങ്ങളെല്ലാം കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ പരിധിയിൽ വരും. വളരെ ഗൗരവമായിട്ടാണ് ഇത്തരം india വിരുദ്ധ പ്രവർത്തനങ്ങളെ നിലവിൽ രാജ്യം കാണുന്നത്. അന്വേഷണ ഏജൻസികൾ ഇത്തരക്കാരെ കുടുക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. ജോർജ് സോറസിനെ പോലെയുള്ള india വിരുദ്ധരായിട്ടുള്ള ശതകോടീശ്വരന്മാരുടെ ഇടപെടൽ കാരണം ഇന്ത്യയിൽ നടക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളെ എന്നേക്കുമായി അവസാനിപ്പിക്കുക എന്നത് തന്നെയാണ് നമ്മുടെ ഏജൻസികളുടെ ലക്ഷ്യം. അതിനായിട്ടാണ് അവർ പരിശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നവര്, india വിരുദ്ധ സംഘടനകൾക്കൊപ്പം നിൽക്കുന്നവര് പുറത്തേക്ക് വരിക തന്നെ ചെയ്യും. അവരെ കണ്ടെത്താനുള്ള എല്ലാ ശ്രമവും അന്വേഷണ ഏജൻസികൾ ദ്രുതഗതിയിൽ തന്നെയാണ് നടത്തുന്നത്.